Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിംഗ് ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗായ്സ്, അബദ്ധവശാൽ കറിയിലൊക്കെ ഉപ്പ് അധികമായിട്ടുണ്ടെങ്കിൽ ഈ ടിപ്സുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്ക്. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ടിപ്സുകൾ എന്തൊക്കെ നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം തന്നെയാണ്. ഇത് പൊതുവെ എല്ലാവരും ചെയ്യുന്നതാണ്. കറിയിൽ ഉപ്പ് കൂടിയാൽ വെള്ളം ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക എന്നത് തന്നെയാണ് ഏറ്റവും ലളിതമായ ഒരു പരിഹാരം. നെക്സ്റ്റ് വന്നിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ വിനീഗറും ഗ്രേവിയിൽ ചേർത്ത് കൊടുക്കുക. ഒരേ ഒരു മിനിറ്റിൽ തന്നെ ഇത് ഉപ്പ് കുറയാൻ സഹായിക്കും. ഗ്രേവിയിലൊക്കെ ഉപ്പ് കൂടിയാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് തക്കാളി. തക്കാളി നല്ലതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ തക്കാളി നല്ലതുപോലെ അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി കറിയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അല്പസമയം കൂടി കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഉരുളക്കിഴങ്ങിലെ പൊട്ടാറ്റോസ്, അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കറിയിലോ സൂപ്പിലോ ഗ്രേവിയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം അതെടുത്ത് മാറ്റാവുന്നതാണ്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്നത് തൈരാണ്. ഉപ്പധികമായ കറിയിൽ കറിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് ടേബിൾ സ്പൂണോളം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ചേർത്ത് കൊടുക്കാൻ പറ്റുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ചെറിയ ഉരുളകളാക്കിയിട്ട് കറിയിൽ ചേർത്ത് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കറിയിൽ തന്നെ വെക്കുക. ശേഷം അതെടുത്ത് മാറ്റാവുന്നതാണ്. കറിയിൽ ഉപ്പ് അധികമായാൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കറിക്ക് ടേസ്റ്റ് കൂടാനും നല്ല സ്മെല്ലുണ്ടാവാനും സഹായിക്കും. അതുപോലെ തന്നെ ഉള്ളി കട്ട് ചെയ്തത് കറിയിൽ ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം അതെടുത്ത് മാറ്റാവുന്നതാണ്. ഇത് അധികം ഉപ്പിനെ വലിച്ചെടുക്കാൻ സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.